സിപിഎം മാവേലിക്കര ടൗൺ വടക്ക് ലോക്കൽ സമ്മേളനം നടന്നു. പി വി സന്തോഷ് കുമാർ സെക്രട്ടറിയായി പതിനേഴംഗ ലോക്കൽ കമ്മിറ്റിയെ തെരഞ്ഞെടുത്തു.
മാവേലിക്കര, പ്രായിക്കര, മണക്കാട്, കണ്ടിയൂർ പുഞ്ചകൾക്ക് സംരക്ഷണം നൽകുന്ന നിലയിൽ അച്ചൻകോവിലാറിന്റെ തീരത്ത് ഭിത്തി നിർമ്മിക്കണമെന്ന് സി പി എം മാവേലിക്കര ടൗൺ വടക്ക് ലോക്കൽ സമ്മേളനം ആവശ്യപ്പെട്ടു. പ്രതിനിധി സമ്മേളനം അജന്ത പ്രസാദ് നഗറിൽ ഏരിയ സെക്രട്ടറി ജി അജയകുമാർ ഉദ്ഘാടനം ചെയ്തു. Professor K Varghese, Govindan Namboothiri, K K Suresh, Vimala Komalan എന്നിവരടങ്ങുന്ന പ്രസീഡിയമാണ് സമ്മേളനം നിയന്ത്രിച്ചത്. പി വി സന്തോഷ് കുമാർ സെക്രട്ടറിയായി പതിനേഴംഗ ലോക്കൽ കമ്മിറ്റിയെ തെരഞ്ഞെടുത്തു. പൊതുസമ്മേളനം പി എസ് ജയകുമാർ നഗറിൽ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം എച്ച് സലാം ഉദ്ഘാടനം ചെയ്തു.
രാജ്യത്ത് വർഗീയതയുടെയും വലതുപക്ഷത്തിന്റെയും പ്രത്യയശാസ്ത്രത്തെ തോൽപ്പിക്കാൻ കഴിയുന്ന അത്ഭുതകരമായ ശേഷിയുള്ള പ്രത്യയശാസ്ത്രം ഈ സമൂഹത്തിലെ സാധാരണപ്പെട്ട തൊഴിലാളി വർഗത്തിന്റെ ആശയഗതിയാണ് എന്ന് ഈ സമൂഹത്തിലെ വർഗീയ ശക്തി നല്ല നല്ലപോലെ തിരിച്ചറിയുന്നുണ്ട്. ആ തിരിച്ചറിവ് ഒരാശയത്തിന്റെയും നിലപാടിന്റെയും ഭാഗമായി ഉണ്ടാകുന്ന തിരിച്ചറിവാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയുമ്പോൾ ഇന്ത്യയിൽ നിൽക്കുന്ന ജനാധിപത്യ വ്യവസ്ഥ വഴി, പാർലമെന്റ് രംഗം വഴി ഈ രാജ്യത്തൊരു മാറ്റമുണ്ടാക്കിയേക്കാം പരിപൂർണതയോടെ എന്ന് വിചാരിക്കുന്ന പാർട്ടിയല്ല കമ്മ്യൂണിസ്റ്റ് പാർട്ടി. അതിനിടയ്ക്കൂടെ വഴി മാത്രമാണ്. രാജ്യത്തെ മനുഷ്യന്മാർ അനുഭവിക്കുന്ന പ്രയാസങ്ങളുടെ കാരണം നമ്മുടെ നാട്ടിൽ ഒരുപാട് പേർ വിശ്വസിക്കുന്ന എന്താണ്? എന്റെ വിധി കൊണ്ട് ഞാൻ ഇങ്ങനെയായി എന്നാണ്. എന്റെ വിധി കൊണ്ട്, എന്റെ കുടുംബത്തിന്റെ വിധി കൊണ്ട് ഞാൻ ഇങ്ങനെയായി, എന്റെ ജീവിതം ഇങ്ങനെയായി, എന്റെ പ്രയാസം, എന്റെ പട്ടിണി, എന്റെ തൊഴിലില്ലായ്മ, എന്റെ പ്രാരാബ്ദങ്ങളെല്ലാം കാരണം എന്റെ വിധിയാണ്, വിധിയാണ്. അങ്ങനെ വിധി കൊണ്ട് സംഭവിച്ചു എന്നുള്ളതാണോ? ഈ രാജ്യത്ത് നമ്മെ ഭരിക്കുന്ന ഗവൺമെന്റ് ഈ സമൂഹത്തിലെ വലതുപക്ഷക്കാർ, ഈ സമൂഹ വലതുപക്ഷ ഭരണകൂടം ഏത് കാലം, നേരത്തെ കോൺഗ്രസ്, ഇപ്പൊ ബി ജെ പി, ഈ രാജ്യത്തെ ഭരിക്കാൻ വന്നവരെല്ലാം ഈ രാജ്യത്തെ മുതലാളിത്ത വർഗത്തെ പരിപോഷിപ്പിക്കാൻ നിലപാടുണ്ടാക്കിയവരാണ്, നയം സ്വീകരിച്ചവരാണ്, നടപ്പാക്കിയവരാണ്.
സി സുരേഷ് അധ്യക്ഷനായി. മുരളി തഴക്കര, കോശി Alex, Leela Abhilash, G Ajayakumar, T Tulsidas, Naveen Mathew David എന്നിവർ സംസാരിച്ചു. പി വി സന്തോഷ് കുമാർ സ്വാഗതം പറഞ്ഞു. C D net news, Mavelikkara.